I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
ഞാൻ പാലാ രൂപതയിലുള്ള പെരുങ്കുളം എന്ന ഇടവകയിലാണ് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബസമേതം താമസിക്കുന്നത്. എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്, രണ്ട് പെണ്ണും ഒരാൺകുട്ടി. എനിക്ക് നിരന്തരം മുപ്പത് വർഷമായിട്ട് ഞാൻ സ്ഥിരം മദ്യപാനിയായിരുന്നു. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ മദ്യത്തിൽ കൂടെ മുങ്ങിക്കുളിച്ച് നിരന്തരം മദ്യമടിക്കുന്ന ഒരാളായിരുന്നു. ഇവിടെ വന്ന് നിരന്തരമായിട്ട് നിത്യാരാധന കൂടുകയും മദ്യപാനം നിർത്തണമെന്നൊക്കെ പ്രാർത്ഥിച്ച് അങ്ങനെ പല നാളുകളായി ഒരു സുപ്രഭാതത്തിൽ ഇവിടെ വന്ന് ഐ ഈ ഐ എം എസ് വന്നപ്പം ഇവിടുത്തെ അച്ഛൻ അമേരിക്കയ്ക്ക് പോവുക. അന്ന് ഞാൻ മനസ്സുകൊണ്ട് ശപിച്ചുകൊണ്ട് പറഞ്ഞു, ഓ അച്ഛനില്ലാത്ത ഒരു ധ്യാനം, എന്ത് ധ്യാനം എന്നും പറഞ്ഞ് അച്ഛനെയും പഴിച്ച്. അന്ന് ഇവിടെ ധ്യാനം നടത്തിയിരുന്ന ഒരു ബ്രദറ് മൈക്കിൽ കൂടെ വിളിച്ച് പറഞ്ഞു, മുപ്പത് വർഷമായ ഒരു മകൻ്റെ കള്ളുകുടി കർത്താവ് എടുത്തു മാറ്റുന്നുണ്ട്. അന്ന് ഞാനിങ്ങനെ കണ്ണടച്ച് നിൽക്കുമ്പം എൻ്റെ ജീവിതത്തിലൂടെ ഒരു സ്വർണ്ണ വെട്ടം, മഴത്തുള്ളി വെട്ടം പോലെ ഇങ്ങ് വന്ന് എൻ്റെ ചങ്കിനകത്ത് അത് ആഞ്ഞിടിച്ച് കയറുകയും എനിക്ക് അന്നേരം ഒരു പ്രത്യേക ഉണർവ്, ഒരു ഭയങ്കര ഒരു എനർജി എൻ്റെ ശരീരത്തോട്ട് പ്രവഹി വൈദ്യുതി പ്രവഹിക്കുന്ന പോലെ പ്രവഹിക്കുകയും ചെയ്തു. പിന്നെ മദ്യം അടിക്കണമെന്നൊരു തോന്നലോ അതിൻ്റെ ഒരു ക്ഷീണമോ ഒരു ആസക്തിയോ ഒന്നുമില്ല. അതെടുത്ത് കർത്താവ് അതെല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് മാറ്റി. അപ്പം ഞങ്ങളുടെ കുടുംബത്തിൽ ശാന്തി സമാധാനവും ഇഷ്ടംപോലെ സാമ്പത്തികം ഒന്നും നഷ്ടപ്പെടുന്നില്ല, പണിയുന്ന പൈസ അതേപടി വീട്ടിൽ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ സന്തോഷപരമായി ജീവിക്കുന്നു. കർത്താവിന് ഐ എം എസ് അമ്മയ്ക്ക് ഒരായിരം നന്ദി ഞങ്ങൾ പറയുന്നു.